ഏറ്റുമാനൂരിൽ ട്രെയിനിന് മുന്നിൽ ചാടി ഷൈനിയും രണ്ട് പെൺമക്കളും ജീവനൊടുക്കിയ സംഭവത്തിൽ ക്നാനായ കത്തോലിക്ക സഭാ നേതൃത്വത്തിനെതിരെ പ്രതിഷേധം ശക്തം. സഭയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത് ഗുരുതര വീഴ്ചയാണെന്ന ആരോപണവുമായി ഷൈനിയുടെ ഇടവകാംഗങ്ങൾ രംഗത്തെത്തി. മള്ളുശ്ശേരി സെന്റ് തോമസ് ക്നാനായ പള്ളി ഇടവകാംഗങ്ങൾ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. സഭയെ കുറ്റപ്പെടുത്തി ഓർത്തഡോക്സ് സഭ മെത്രാപ്പൊലീത്ത യോഹാനോൻ മാർ മിലിത്തിയോസും രംഗത്തെത്തി. നമുക്ക് ആദ്യം ഈ പ്രതികരണങ്ങളും പ്രതിഷേധവും ഒന്ന് കണ്ടുവരാം.
ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് അവസാനമാണ് അവൾ ഇങ്ങോട്ട് പോകുന്നത്. ഭർത്താവിൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ അറിയുന്നുണ്ടായിരുന്നു. നമ്മളും പലതരത്തിലും നമ്മൾ ബിസിയാണല്ലോ, അതുകൊണ്ട് നമുക്ക് അറിയുന്നുണ്ട് കാര്യങ്ങളൊക്കെ. നമ്മൾ ക്നാനായക്കാരുടെ ഭാഗത്തുനിന്ന് യാതൊരു സപ്പോർട്ടും കൊടുക്കുന്നില്ല. ഈ അച്ഛന്മാരുടെയും കന്യാസ്ത്രീകളുടെയും ഭാഗത്തുനിന്ന് യാതൊരു സപ്പോർട്ടുകളും കിട്ടിയില്ല. അവർ BSc nursing പഠിച്ച ഒരു പെണ്ണിനോട് നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യാൻ പറഞ്ഞത് ശരിയായ നടപടിയല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഷൈനിയുടെ അപ്പൻ്റെ ഭാഗത്തുനിന്ന് സഹകരണം ഉണ്ടായില്ല എന്നുള്ളതിനെപ്പറ്റി എനിക്ക് കറക്റ്റ് അറിയത്തില്ല.
അഞ്ജന അനിൽകുമാർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഞ്ജന, ക്നാനായ സമൂഹത്തിലെ ഈ പുരോഹിതരുടെ അതല്ലെങ്കിൽ സഭയിലെ ഇടവകകളുടെ മറ്റു അധികൃതരുടെ ഒന്നും പിന്തുണ ഈ ഷൈനിക്ക് കിട്ടിയിട്ടില്ലെന്ന് വേണം മനസ്സിലാക്കാൻ. ഷൈനി ആ കുഞ്ഞുങ്ങളെയുമായി രാവിലെ 4 മണിക്ക് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്ന ആ ദൃശ്യമുണ്ടല്ലോ, തീവണ്ടിക്ക് മുന്നിൽ ചാടാൻ പോകുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മളെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ്. വീട്ടിൽ നിന്ന് പിന്തുണ കിട്ടിയില്ല, ക്നാനായ സമുദായത്തിലെ പുരോഹിതന്മാരിൽ നിന്നും പിന്തുണ കിട്ടിയില്ല എന്നാണോ ഇടവകാംഗങ്ങൾ ഇന്നിപ്പോൾ പ്രതിഷേധ മാർച്ചിനിടയിൽ പറഞ്ഞത്?
തീർച്ചയായും അരുൺകുമാർ, അങ്ങനെ തന്നെയാണ്. ഷൈനിക്കും മക്കൾക്കും ഇടവകയുടെ പിന്തുണ നൽകിയിരുന്നില്ല എന്നാണ് ഇപ്പോൾ ഇടവക അംഗങ്ങൾ ആരോപിക്കുന്നത്. ഇന്ന് രാവിലെ 8:30 കൂടിയാണ് മള്ളുശ്ശേരിയിലുള്ള സെന്റ് തോമസ് പള്ളിയിൽ പ്രതിഷേധങ്ങൾ നടന്നത്. ആദ്യമേ തന്നെ ഒരു അനുശോചന യോഗമുണ്ടായിരുന്നു. തുടർന്നാണ് സഭാ അംഗങ്ങളെല്ലാം തന്നെ ഒത്തുകൂടി ഇവരുടെ മരണത്തെക്കുറിച്ച് പറയുകയും തുടർന്ന് പ്രതിഷേധിക്കുകയും ചെയ്തത്. കഴിഞ്ഞ 28-ാം തീയതിയാണ്, കഴിഞ്ഞ മാസം 28-ാം തീയതിയാണ് ഷൈനിയും മക്കളും ആത്മഹത്യ ചെയ്തത്. ഈ ആത്മഹത്യ ഒഴിവാക്കാൻ കഴിയുന്നതായിരുന്നു. ഷൈനിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം ഒരു ജോലിയില്ല എന്നതായിരുന്നു. ഇതിനായി നാട്ടിലെ 12ഓളം ആശുപത്രികളിലും ഷൈനി പോയിട്ടുണ്ട്. എവിടെയും ജോലി ലഭിച്ചില്ല. ഈ ഒരു വിഷയത്തിൽ സഭയ്ക്ക് ഇടപെടാൻ കഴിയുമായിരുന്നു, ഷൈനിക്ക് ഏതെങ്കിലും ആശുപത്രിയിൽ ഒരു ജോലി നൽകാൻ കഴിയുമായിരുന്നു എന്നാണ് ഇപ്പോൾ ഷൈനിയുടെ ഇടവകയിലെ അംഗങ്ങൾ പറയുന്നത്. ഇതുകൂടാതെ ഭർത്താവിന്റെ ഭാഗത്തു നിന്നും ഷൈനിക്ക് നിരന്തരമായ പീഡനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ പള്ളി മുഖേന പരിഹരിക്കാൻ കഴിയുന്നതായിരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും തന്നെ ഇടവകയുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല എന്നാണ് ഇപ്പോൾ ഷൈനിയുടെ ഇടവകയിലെ അംഗങ്ങൾ പ്രതികരിക്കുന്നത്. തൊടുപുഴ ചുങ്കം പള്ളിയിലാണ് ഷൈനിയും മക്കളും അംഗങ്ങളായിട്ടുള്ളത്. ഭർത്താവിന്റെ വീടാണ് തൊടുപുഴയിലുള്ളത്. ഇവിടെ സ്വന്തം വീട്ടിലെ പഴയ അംഗങ്ങളാണ് ഇന്നിപ്പോൾ പ്രതിഷേധിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇത്രയും ദിവസം പിന്നിട്ടിട്ടും ഒരു നീക്കവും ഇടവകയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നും ഇപ്പോൾ ആരോപിക്കുന്നുണ്ട്. ഈ ക്രൈസ്തവ സഭയ്ക്കെതിരെ പൊതുവായ ഒരു വിമർശനവും ഉയരുന്നുണ്ട്. ഭർത്താവിനെ അല്ല, ആദ്യം സഭാ അംഗങ്ങളെയാണ് കുറ്റപ്പെടുത്തേണ്ടത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിമർശനങ്ങളെല്ലാം തന്നെ. ഇപ്പോൾ സംഭവം കഴിഞ്ഞിട്ട് ഏകദേശം 10 ദിവസത്തിലധികമായി. ഇത്രയും ദിവസമായിട്ടും ഈ Knanaya കത്തോലിക്ക സഭയുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല. ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാനോ എന്താണ് ഉണ്ടായതെന്ന് അന്വേഷിക്കാനോ ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നാണ് ഇപ്പോൾ സെന്റ് തോമസ് പള്ളിയിലെ ഇടവക അംഗങ്ങൾ പറയുന്നത്. അരുൺകുമാർ.
അഞ്ജന, ഒരർത്ഥത്തിൽ ഈ ഇടവക അംഗങ്ങൾ പറയുന്നത് പോലെ ഈ സഭ വിചാരിച്ചിരുന്നുവെങ്കിൽ ഈ 3 പേരുടെയും മരണം ഒഴിവാക്കാമായിരുന്നു. അത്യന്തം ഗതികെട്ടാണ് ഈ ഷൈനിയും കുടുംബങ്ങളും ഈ റെയിൽവേ ട്രാക്കിലേക്ക് നടന്നുപോയത്. ആത്മഹത്യ ഒരു പ്രശ്നത്തിന്റെയും പരിഹാരമല്ല എന്ന് നമ്മൾ പറയുമ്പോഴും, അല്ലേ?
തീർച്ചയായും അരുൺകുമാർ, രണ്ട് കുട്ടികളാണ് ഷൈനിക്കുള്ളത്. ഇവരുടെ പഠനമടക്കം ഷൈനിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നമായിരുന്നു. പഠനത്തിനായി പണം നൽകില്ല എന്ന് ഭർത്താവ് നോബി പറഞ്ഞിരുന്നു. ഈ വിഷമങ്ങളെല്ലാം തന്നെ ഷൈനിക്കുണ്ടായിരുന്നു. അതിനാലാണ് എല്ലാ ആശുപത്രികളിലും കയറി ഇറങ്ങിയ ഒരു ജോലിക്കായി ഷൈനി പോയത്. നഴ്സിംഗ് പഠിച്ച ആളാണ് ഷൈനി, വിദ്യാസമ്പന്നയാണ്, ജോലിക്ക് അർഹയാണ്. എന്നിട്ടും എവിടെയും ജോലി ലഭിച്ചില്ല. ഈ സഭയുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഒരു ഇടപെടലുണ്ടായിരുന്നെങ്കിൽ നാട്ടിൽ തന്നെ ഒരു ആശുപത്രിയിൽ ഷൈനിക്ക് ജോലി ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടാകുമായിരുന്നു. അങ്ങനെയുള്ളൊരു ഇടപെടൽ പോലും ഉണ്ടായില്ല എന്നാണ് ഇപ്പോൾ സഭയിലെ അംഗങ്ങൾ പറയുന്നത്. കാരണം ജോലിയായിരുന്നു ഷൈനിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം. അതിനുശേഷം മാത്രമേ ഈ ഭർത്താവിന്റെ പീഡനമടക്കമുള്ള കാര്യങ്ങൾ വരുന്നുള്ളൂ. ജോലിയില്ലാത്തതിനാലാണ് ഷൈനി പലപ്പോഴും വേദനിച്ചിരുന്നത് എന്നാണ് ഷൈനിയുടെ സുഹൃത്തുക്കൾ അടക്കം പറയുന്നത്. ഈ ഒരു കാര്യത്തിൽ തീർച്ചയായും ഇടപെടൽ നടത്താൻ ഈ ക്നാനായ കത്തോലിക്ക സഭയിലെ അംഗങ്ങൾക്ക് കഴിയുമായിരുന്നു. ഷൈനിയുടെ ഇടവകയിലുള്ള അംഗങ്ങൾ വിചാരിച്ചിരുന്നെങ്കിൽ നാട്ടിൽ തന്നെ ഒരു ആശുപത്രിയിൽ ഷൈനിക്ക് നേഴ്സായി ജോലി ചെയ്യാൻ കഴിയുമായിരുന്നു.
ഓക്കെ അഞ്ജന, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഷൈനിയെ പോലെയുള്ളൊരു കുഞ്ഞാടിൻ്റെ, ഷൈനിയെ പോലെയുള്ള ഇടവകയിലെ ഒരു വിശ്വാസിയുടെ കണ്ണീര് കാണാതെ ഈ സഭ എന്ത് കെട്ടിപ്പൊക്കിയിട്ട് എന്ത് പ്രയോജനം?